ഹായ് ഹലോ. സമയം രാവിലെ 5 മണി കഴിഞ്ഞു. ഇന്ന് അമ്മയ്ക്ക് ഹോസ്പിറ്റലിൽ പോകേണ്ട ദിവസമാണ്. 3 മാസം കൂടുമ്പോൾ അമ്മയ്ക്ക് ചെക്കപ്പിന് പോകണം, ആലുവ രാജഗിരി ഹോസ്പിറ്റലിൽ. ഞാൻ പോകുന്നില്ല, അച്ഛനും അമ്മയും കൂടിയാണ് പോകുന്നത്. അങ്ങനെ ഇതാ അവർ പോകാൻ റെഡിയായി.
ഇവിടെ ഇരുന്നോളൂ കേട്ടോ, അടങ്ങി ഒതുങ്ങി. ആ കൊക്കിന്റെ വായിലേക്കൊന്നും പോകരുത്.
എന്നെ സഹകരിക്കാൻ.
എന്റെ വെള്ള കുപ്പിയുടെ.
എന്നോടല്ലാട്ടാ, പൂച്ചക്കുട്ടിയോട് പറഞ്ഞതാണ് പുറത്തോട്ടെങ്ങും പോകരുതെന്ന്. അമ്മയ്ക്ക് സ്ട്രോക്ക് വന്നതാണ് 2021-ൽ. അപ്പോൾ അതിൻ്റെ ട്രീറ്റ്മെൻറ്റൊക്കെ ഇപ്പോൾ രാജഗിരി ഹോസ്പിറ്റലിലാണ്. ഇവിടെ അടുത്ത് അമല ഹോസ്പിറ്റലായിരുന്നു. പിന്നെ ഒരു സ്കാനിങ്ങിന് വേണ്ടിയിട്ട് രാജഗിരിയിൽ പോയതാണ്. പിന്നെ ഇപ്പോൾ എല്ലാ ട്രീറ്റ്മെൻറ്റും അവിടെയാക്കി. ഇപ്പോൾ 3 മാസം കൂടുമ്പോൾ അവിടെ ചെക്കപ്പിന് പോകണം. ഇന്ന് സ്കാനിങ് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ 10 മണിക്കാണ് അതിൻ്റെ സമയം. പക്ഷെ ഇന്നലെ വിളിച്ചിട്ടുണ്ടായിരുന്നു ഹോസ്പിറ്റലിൽ നിന്ന്, ഒരു 9:15 ആകുമ്പോഴത്തേക്കും എത്തണമെന്ന്. അപ്പം അച്ഛൻ പറഞ്ഞു ഒരു 6 മണിക്കൊക്കെ ഇറങ്ങണം. സ്കാനിങ് ഉള്ള ദിവസം ഒരു ടെൻഷനാണ്, കുറഞ്ഞിട്ടുണ്ടാവുമോ, ക്ലോട്ടിങ്ങിൻ്റെ തിക്നെസ്സൊക്കെ കുറഞ്ഞിട്ടുണ്ടാവുമോ, ഇനി സർജറി എങ്ങാനും പറയുമോ എന്നൊക്കെ ഒരു ടെൻഷൻ.
എല്ലാം എടുത്തോ? പ്രിസ്ക്രിപ്ഷനൊക്കെ, മരുന്ന്?
കഴിക്കാനുള്ള മരുന്നൊക്കെ രാവിലെ ഉച്ചയ്ക്കിൻ്റെ മരുന്നൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ എടുത്തോന്ന് ചോദിക്കുകയാണ്.
ഫോണൊക്കെ എടുത്തോ? ഓക്കെ, ശരി ശരി.
ഉച്ച കഴിയും അവർ വരാൻ. നേരം വെളുത്ത് തുടങ്ങി. ക്യാമറയൊക്കെ നോക്കി ഇങ്ങോട്ട് പോന്നു. ഗേറ്റ് അടയ്ക്കാൻ മറന്നുപോയി. ഇനി സ്കാനിങ് കഴിഞ്ഞ് ഡോക്ടറെയും കണ്ടിട്ടൊക്കെ വരുള്ളൂ. അപ്പം ലേറ്റാവും വരാൻ. ലൈറ്റൊക്കെ ഓഫ് ചെയ്ത് അകത്തേക്ക് കയറിയപ്പോഴാണ് പത്രം വന്നത്. എനിക്കാണെങ്കിൽ നല്ല വിശപ്പുണ്ട്. ഞാൻ രാത്രി ഒരു 6 മണി 7 മണിക്കുള്ളിൽ കഴിക്കും. അപ്പോൾ നേരം വെളുക്കുമ്പോൾ നല്ല വിശപ്പായിരിക്കും. മാത്രമല്ല നേരത്തെ എണീറ്റല്ലോ. അപ്പോൾ അങ്ങനെ രാവിലെ എണീക്കുമ്പോൾ ഒരു വിശപ്പ് തോന്നുമ്പോൾ സൺഫ്ലവർ സീഡും പംകിൻ സീഡും ഉണ്ട്. അപ്പോൾ അതൊരു 2 ടീസ്പൂൺ കഴിക്കും, കുറച്ച് വെള്ളം കുടിക്കും. അമ്മേടെ ഡയറ്റിങ്ങിന് വേണ്ടിയിട്ട് മേടിച്ച് വെച്ചതാണ് ഇതൊക്കെ. അപ്പോൾ ചെറിയൊരു ആശ്വാസം കിട്ടും. അമ്മ പോകാൻ നേരത്ത് അരി അടുപ്പത്തിലിട്ടാണ് പോയത്. അപ്പോൾ എന്നോട് തീയൊക്കെ നോക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് പോയി. പൂച്ചയുണ്ട് വീട്ടിൽ, അപ്പോൾ അവർക്കൊക്കെ ഫുഡ് കൊടുക്കാൻ വേണ്ടിയിട്ട് അപ്പോൾ ചോറ് നേരത്തെ വെക്കും. അങ്ങനെ തീയൊക്കെ നീക്കി വിറകൊക്കെ വെച്ച് കൊടുത്തു. ഇനി എൻ്റെ അടുത്ത പരിപാടി തുണി കഴുകലാണ്. കുറേ കഴുകാനുണ്ട്. ഡാൻസ് വീഡിയോ ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തിട്ട് ഡ്രസ്സുകളാണ്. അപ്പോൾ കൂട്ടിയിട്ട് കൂട്ടിയിട്ട് കുറേ ഉണ്ട്. അതപ്പോൾ കഴുകിയിടാമെന്ന് വിചാരിച്ചു. തുണി കഴുകൽ പരിപാടിയൊക്കെ ഞാൻ രാവിലെ ചെയ്യും. പിന്നെ കുറച്ച് കഴിഞ്ഞാൽ വെയിൽ വരും. നല്ല വെയിലായിരിക്കും, അവിടെ നിൽക്കാൻ പറ്റത്തില്ല. മാത്രമല്ല പണി രാവിലെയും കഴിയുകയും ചെയ്യുമല്ലോ. പിന്നെ ഇന്നലെ സോപ്പ് വെള്ളത്തിൽ രാത്രി മുക്കി വെച്ച കുറച്ച് തുണികളുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കൂടി കഴുകി. ഇടയ്ക്ക് ചോറിൻ്റെ തീ നോക്കാൻ പോകണമായിരുന്നു. തുണിയൊക്കെ കഴുകി വരുമ്പോഴത്തേക്കും ചോറ് വെന്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ വിരിച്ചിടാൻ പോയില്ല. വിരിച്ചിടാൻ പോകാൻ നിന്ന് കഴിഞ്ഞാൽ ചോറ് പിന്നെ പായസമാവും. അപ്പോൾ ചോറ് വാർത്തിട്ടിട്ട് തുണിയൊക്കെ വിരിച്ചിടാമെന്ന് വിചാരിച്ചു. ചോറും പിന്നെ കുടിക്കാനുള്ള വെള്ളം ഇത് ഞങ്ങൾ വിറകടുപ്പിലാണ് വെക്കുന്നത്. കുറച്ച് കഞ്ഞിവെള്ളം മാറ്റി വയ്ക്കും. എന്തെങ്കിലും ഒരു ആവശ്യത്തിന് ചിലപ്പം വേണ്ടി വന്നു കഴിഞ്ഞാൽ എടുത്ത് മാറ്റി വെക്കാത്ത ദിവസമായിരിക്കും ചോദിക്കുക കഞ്ഞിവെള്ളം ഉണ്ടോയെന്ന്. അപ്പോൾ അമ്മ പറഞ്ഞിട്ടുണ്ട് അതിങ്ങനെ കുറച്ച് കഞ്ഞിവെള്ളം മാറ്റി വയ്ക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് മാറ്റി വെച്ചു. പിന്നെന്താ, കുടിക്കാനുള്ള വെള്ളം വെച്ചു. ഇനി തുണി വിരിച്ചിടണം. ഇതാ വറ്റൽമുളക് ഉണക്കാൻ വെക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അമ്മ, മേളിൽ ഷെയ്ഡിൽ. അപ്പോൾ നല്ല വെയിലുണ്ടാവും അവിടെ. മുളക് ഉണക്കാൻ വെച്ചു. തുണിയൊക്കെ വിരിച്ചിടണം. ഈ ബൊഗൈൻവില്ലിൽ പൂ ഉണ്ടാകുന്ന സമയത്ത് ടെറസിൽ തുണി വിരിക്കാൻ പോകാൻ ഭയങ്കര ഇഷ്ടമാണ്. നല്ല രസമാണ് കണ്ടുകൊണ്ടിരിക്കാൻ. ഒരു ജൂൺ മാസം വരെ ഉണ്ടാവും, മൺസൂണൊക്കെ തുടങ്ങുന്നത് വരെ. അപ്പോൾ ടെറസിൽ പോകുമ്പോൾ പൂക്കളിങ്ങനെ നോക്കി നിൽക്കും. സ്കൂൾ പിള്ളേർ പോയി തുടങ്ങി. ഞങ്ങളുടെ വീട് കഴിഞ്ഞൊരു 3 വീടപ്പുറത്ത് KV ആണ്, കേന്ദ്രീയ വിദ്യാലയം. അതിൻ്റെ ബാക്ക് ഗേറ്റാണ്. അപ്പോൾ ഒരു 7:45 മുതൽ പിള്ളേർ പോയി തുടങ്ങും. 8:30-ക്കാന്ന് തോന്നുന്നു സ്കൂൾ ടൈം. അങ്ങനെ തുണിയൊക്കെ വിരിച്ചിട്ടു. ഇനി അടുത്ത പരിപാടി അകമടിച്ച് വാരണം, മുറ്റമടിക്കണം. അങ്ങനെ ഈ വക പണിയെല്ലാം കഴിഞ്ഞ് നല്ല അടിപൊളിയൊരു സാൻഡ്വിച്ച്, വീറ്റ് ബ്രെഡ് ഇരിപ്പുണ്ട്, പീനട്ട് ബട്ടറുണ്ട്, കുറച്ച് വെജിറ്റബിൾസും പീനട്ട് ബട്ടറും ഒക്കെ വെച്ച് അടിപൊളിയൊരു സാൻഡ്വിച്ചും പിന്നൊരു ഓംലെറ്റൊക്കെ ഉണ്ടാക്കാമെന്നൊക്കെ വിചാരിച്ചു.
കുളിയും നടന്നില്ല, സാൻഡ്വിച്ച് ഉണ്ടാക്കലും നടന്നില്ല. പണിയെല്ലാം കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും വിശന്ന് കിളി പോയി. അപ്പോൾ അവസാനം ബ്രെഡും പീനട്ട് ബട്ടറിലും ഒതുക്കി. അപ്പുറത്തെ വീട്ടിൽ ഒരു കുഞ്ഞുണ്ട്, അപ്പോൾ അതിനോട് വർത്താനം പറഞ്ഞതാണ്. പീനട്ട് ബട്ടർ ഞാൻ കുളിക്കാൻ പോകുമ്പോൾ എടുത്ത് ഫ്രിഡ്ജിനെടുത്ത് പുറത്ത് വെക്കണമെന്ന് വിചാരിച്ചു, പക്ഷെ കുളി നടന്നില്ലല്ലോ. അപ്പോൾ അതാ കുറച്ചത് കട്ടിയായിരിക്കുകയാണ്. ഇത് നമ്മൾ വീട്ടിലുണ്ടാക്കിയ പീനട്ട് ബട്ടറാണ്, കടയിൽ നിന്ന് അങ്ങനെ വാങ്ങാറില്ല. അപ്പോൾ നോ ഷുഗർ, നോ പ്രിസർവേറ്റീവ്സ്. അങ്ങനെ ഇതാണ് എൻ്റെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. ബ്രെഡും കഴിച്ചു, കുറച്ച് വെള്ളവും കുടിച്ചു. അപ്പം അങ്ങനത്തെ രാവിലത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞു. അപ്പോൾ ദാ അത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.